നീണ്ട ഇടവേളയ്ക്കു ശേഷം നടൻ മമ്മൂട്ടി സിനിമാ സെറ്റിലേക്ക് തിരികെ എത്തുന്നു. ഹൈദരാബാദിലെ ഷൂട്ടിംഗ് ലൊക്കേഷനിലേക്ക് പോകുന്നതിനായി ചെന്നൈ വിമാനത്താവളത്തിലെത്തിയ മമ്മൂട്ടിയുടെ വീഡിയോയാണിപ്പോൾ സോഷ്യൽ മീഡിയയിൽ വൈറൽ. ചെന്നൈ എയർപോർട്ടിൽ വൻ സ്വീകരണത്തോടെയാണ് ആരാധകർ അദ്ദേഹത്തെ വരവേറ്റത്. സ്വന്തമായി കാറോടിച്ചാണ് മമ്മൂട്ടി എയർപോർട്ടിലെത്തിയത്.
ஓ, வண்டி ஓட்டுறது அவர் தானா? சார், அண்ணா, how are you, sir? அது உள்ள வந்து இது போட்டுக்கலாம். தலைவரை யாரும் தள்ளாதீங்க ப்ளீஸ். அண்ணா, நான் தள்ளாதீங்க. ஒரு நிமிஷம், ஒரு நிமிஷம், ஒரு நிமிஷம். ஒயர் ஒயர் இப்படி ஒரு நிமிஷம் நீங்க. சார். ஒரு நிமிஷம் சார். சார், உங்க சார், சென்னை வந்திருக்கீங்க. உங்க எப்படி இருக்கு சார்? சார், விட்டுருங்க, இல்ல விட்டுருங்க, விட்டுருங்க, பேசுறேன்.
എന്നാൽ മാധ്യമങ്ങളോട് പ്രതികരിച്ചില്ല. ഭാര്യ സുലുവും നിർമ്മാതാവ് ആന്റോ ജോസഫും മമ്മൂട്ടിക്കൊപ്പം വിമാനത്താവളത്തിലെത്തിയിരുന്നു. 7 മാസത്തെ വിശ്രമത്തിന് ശേഷമാണ് മഹേഷ് നാരായണന്റെ പാട്രിയറ്റിന്റെ സെറ്റിലേക്ക് മമ്മൂട്ടി എത്തുന്നത്. ഒക്ടോബർ 1-നാണ് ചിത്രീകരണം തുടങ്ങുക. ചെറിയ ഇടവേളയ്ക്ക് ശേഷം ജീവിതത്തിൽ തനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട കാര്യം ചെയ്യാൻ പോകുന്നു. എന്റെ അഭാവത്തിൽ എന്നെ അന്വേഷിച്ചവരോട് നന്ദി പറയാൻ വാക്കുകൾ പോരാ. The camera is calling, Mammootty ഫേസ്ബുക്കിൽ കുറിച്ചു. News desk, media vision.
Dubai gold and ഡയമണ്ട്സിൽ 18 ക്യാരറ്റ് ലൈറ്റ് വെയ്റ്റ് ഓർണമെന്റ്സുകളുടെ വിസ്മയങ്ങൾ ഒരുക്കി ഫിയോഡിയ ലൈറ്റ് വെയ്റ്റ് കളക്ഷൻസ്. വിവാഹ പർച്ചേസുകൾക്ക് 2.5% മുതൽ പണിക്കൂലി. പഴയ സ്വർണ്ണാഭരണങ്ങൾ മാറ്റിയെടുക്കുമ്പോൾ വിലയിലോ തൂക്കത്തിലോ കുറവ് വരാതെ മുഴുവൻ തുകയും സ്വന്തമാക്കാം. കുട്ടികൾക്ക് സൗജന്യമായി കാതുകുത്തിയും നൽകുന്നു. ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ ആഭരണങ്ങൾ സ്വന്തമാക്കുവാൻ നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. Dubai Gold and Diamonds, Pride of Generations, Perinthalmanna Road, Valanchery.